എടാ ശ്യാമിലേ, മറ്റേ സാംസങ്ങിന്റെ പുതിയ മോഡൽ ഇറങ്ങിയില്ലേ, എം തേർട്ടി ഫൈവ്, എങ്ങനെ സംഭവം?
എടാ, നമ്മുടെ ജി എസ് എം അരീനയിലുണ്ടാവും.
മൊബൈൽ ഫോണുകളുടെ സ്പെസിഫിക്കേഷൻസ് വളരെ ഡീറ്റെയിൽ ആയി കാണാൻ കഴിയുന്ന ഒരു വെബ്സൈറ്റാണ് G S M Arena dot com. നമുക്ക് വേണ്ട ഫോണിന്റെ മോഡൽ നമ്പർ സെർച്ച് ചെയ്താൽ വളരെ ഡീറ്റെയിൽഡ് ആയ സ്പെസിഫിക്കേഷൻസ് നമുക്ക് ഈ വെബ്സൈറ്റിൽ നിന്നും ലഭിക്കും. പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ് മുകളിൽ തന്നെ കൊടുത്തിട്ടുണ്ടാകും. ബാക്കി എല്ലാ ഫീച്ചേഴ്സും താഴെ വിശദമായി നൽകിയിട്ടുണ്ടാകും. കമ്പയർ എന്ന ഈ ഓപ്ഷൻ ഉപയോഗിച്ച് ഒന്നിൽ കൂടുതൽ ഫോണുകളുടെ ഫീച്ചേഴ്സ് കമ്പയർ ചെയ്യാനും ഈ വെബ്സൈറ്റിൽ ഓപ്ഷനുണ്ട്.